ജിഷ അമ്മ, ബൈജു അച്ഛൻ. സുഖല്ലേ ജിഷ ബൈജു? സുഖല്ലേ? ഹായ്. ഇനി നമുക്ക് സ്പെഷ്യൽ, നിങ്ങളുടെ നാട്ടിലെ സ്പെഷ്യൽ ഫുഡ് ഏതൊക്കെയെന്ന് പറ. നമ്മുടെ തിരുവനന്തപുരത്തുള്ള മഹാബോളി എന്ന് ഒരാൾ പറഞ്ഞു. ബോളിയും പായസവും, അത് പാൽ പായസം. ട്രിവാൻഡ്രം കൾച്ചർ ഇഷ്ടമല്ലെന്ന് അബി പറയണ. ട്രിവാൻഡ്രം കൾച്ചർ ഇഷ്ടമല്ലെന്ന്. അതെന്ത്? അതെന്ത് നിനക്ക് ഇഷ്ടമില്ലാത്ത എന്ത്? തിലകമ്മ, അബി ട്രിവാൻഡ്രം കൾച്ചർ ഇഷ്ടമല്ല. കാപ്പീസ് സാപ്പിട്ടിയാ നീ? ഏൻ സാപ്പിട്ടണ്ണാ? ഒരു റൗണ്ട്, ഇനി നെക്സ്റ്റ് റൗണ്ടിന് പോകാൻ പോകുന്നത് ലൈവ് എൻഡ് ചെയ്യുമ്പോ. തിലകമ്മ, ഞാൻ ചേച്ചിയുടെ ഷോർട്സ് വീഡിയോസ് എന്നും റിപ്പീറ്റ് അടിച്ച് കാണും. സെറ്റ്, പൊളി. തിലകമ്മ വൈബ്. അഹമ്മദ് വലിക്ക് മൂർത്തുബ, ഇത് ഉത്സവ പറമ്പിൽ മാത്രം കിട്ടുന്ന ഫുഡാണ്. കൊത്തു പൊറോട്ടയും വേറൊരു ടൈപ്പാണ്. ഈ സാധനം ഉത്സവ സമയത്ത് ഇവിടെ കോമൺ ആയിരിക്കും. കൊത്തു പൊറോട്ട ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. മുർത്തുബ അല്ലേ? മൂർത്തുബ. അതാണ് ആര് പറഞ്ഞത്? പിന്നെയും കറണ്ട് പോയി. അഹമ്മദ് പറഞ്ഞത്. ഓക്കെ. ഇഷ ബൈജു, ലിജി സുഖാണോ? ലിജി ഹായ്. ലിജി സുഖാണോ? ഹായ് ലിജി. പ്രമോദ്, അതെന്ത് ട്രിവാൻഡ്രം കൾച്ചർ ഇഷ്ടം? അതാണ്, അതെന്ത് ട്രിവാൻഡ്രം കൾച്ചർ ഇഷ്ടമില്ലാത്ത? അബി പറയൂ. ഓ, അബി പറയണ മന്തി അൽഫാമും. മന്തി അൽഫാമാണല്ലേ അവിടെ. നമുക്കിവിടെ ഉണ്ട് ഒരു സേറൽ മന്തി സെറ്റാണ്. ഹൈസീൻ പറയണ്, തിലകമ്മയുടെ കമന്റ് വായിച്ചില്ല. കമന്റ് വായിക്കും ഞാൻ, എല്ലാരും കമന്റ് വായിക്കും. തിലകമ്മ ചേച്ചി, ഞാൻ ചേച്ചിയുടെ വീഡിയോസ് റിപ്പീറ്റ് അടിച്ച് കാണും. പൊളി. അങ്ങനെ തന്നെ കാണണം. നമ്മൾ ഇനി വീഡിയോസ് ഇടും കേട്ടാ ഡെയിലി. സ്റ്റാൻഡ് ഒന്ന് വന്നോട്ടെ, ഇനി വീഡിയോ എടുക്കാൻ പറ്റണില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ലൈവിൽ ആദ്യമായിട്ട് പറഞ്ഞ എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗായ്സ്, നാളെ 8 മണിക്ക് ലൈവ് ഉണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞ 8 മണിക്ക് കടങ്കഥ ഉണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിക്കണവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിൽ മെസ്സേജ് അയച്ചാൽ മതി, അഡ്രസ്സ്. നമ്മൾ ഗിഫ്റ്റ് അയക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കണവർക്ക്, പോയിന്റ് നേടുന്നവർക്ക്. ഇന്നലെ ഒരു പ്രമോദാണ് വിജയ്. ആ പ്രമോദിന് ഓളിനെ അയച്ചിട്ടുണ്ട്, അങ്ങ് എത്തും കേട്ടാ. പിന്നെ പറയും ഓരോ ജില്ലയുടെ ഫേവറേറ്റ്. മന്തി പറഞ്ഞ്, മഹാബലി പറഞ്ഞു, പിന്നെ മറ്റേ കൊത്തു പൊറോട്ട പോലെ ഉണ്ടാക്കുന്ന മുറുത്തുബ, ആ സാധനം പറഞ്ഞു.
അൽഫാം.
ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെയാണ് ഏത് ഫുഡൊക്കെ? ഹൈസിനൊന്നും അവിടെ ഇല്ലേ? ലൈവിലുള്ളവർ ആരും ഒന്നും മിണ്ടൂല. Hello guys, say something about.
ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കാണിക്കാം.
ഹലോ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗായ്സ്. ശ്രീലകം വാഴുന്ന എന്റെ അമ്മ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നൊക്കെ ചിരിക്കുന്നു. ഹൈസിനെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹൈസിനും എല്ലാം ചോദിരേ. ഹൈസിൻ എന്തോന്ന് കഴിച്ച്? മിനിങ്ങാന്ന് ദോശ കഴിച്ചെന്ന് പറഞ്ഞ്, ഇന്ന് പുട്ട് കഴിച്ചെന്ന് പറഞ്ഞ്. പ്രമോദ എന്തോന്ന് കഴിച്ച്? നിങ്ങൾ മരപ്പട്ടിയൊക്കെ കഴിക്കുവോ? എന്റെ അവിടെ നാട്ടുകാരെ മരപ്പട്ടിയൊക്കെ കഴിക്കും. എന്റെ അയ്യോ ഇല്ല കഴിക്കൂല അങ്ങനെയെന്ന് പറഞ്ഞൂടാ. ചുമ്മാ പറഞ്ഞാണ് ഞാൻ ഒരു സർഗാസം. അയ്യോ റേഞ്ച് കട്ടാവണ എന്തോ. ആരെങ്കിലും മെസ്സേജ് അയക്കുകയാണാ? എനിക്ക് കാണാൻ പറ്റില്ല. ഹലോ ഹായ് ഹൈസിനെ എന്നെ കാണാമോ? റേഞ്ച് ഉണ്ടാ? ഹലോ കേക്കാമോ? ഹായ്. കണ്ടൂടെന്ന് തോന്നുന്നു കേട്ടോ. ഹൈസിൻ ഹായ്, കാണാൻ പറ്റുന്നുണ്ടാ? ആ ഇല്ല ഏട്ടാ, മെസ്സേജ് ഒന്നും കാണാൻ പറ്റില്ല. സംഭവം ഞാൻ സ്റ്റക്ക്. എന്റെ മുന്നേ ശ്രീലകം വാരുന്നതേ. ഓ നീ സംസാരിച്ചു. ശ്രീലകം വാഴുന്ന ദേവി മന്ത്രം.